ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എപ്പോഴും പറയും പുതിയ വീഡിയോ വീഡിയോ എന്ന്. വീഡിയോ എന്താ?
ഗ്രോ ബാഗൊക്കെ ആകെ ഉറുമ്പ് തിന്നു പോയി അല്ലേ?
ഉറുമ്പ്. ആ, അതേ നോക്ക്, ഉള്ളിലേക്ക് കിടക്കണ ഇത് ഉറുമ്പിന്റെ കൊത്തന്നല്ലേ?
ആ, അതിപ്പോ നാശാവോ?
എന്റെ പൊന്നു ഇത്. അയ്യോ, മണ്ണൊക്കെ മഴയൊക്കെ പെയ്തിട്ടേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അതേ കുറേ ദിവസമായി നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വെച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ ചെയ്യാൻ പോണത് അല്ലേ? അപ്പൊ ഒന്ന് റെഡിയാക്കി എടുക്കണം.
അതെ,
അപ്പോഴേക്കും നമ്മുടെ തക്കാളി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കംപ്ലീറ്റ് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടും പിന്നെ നമ്മുടെ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പെറിച്ചെടുത്തിട്ട് വേണം ഇനി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരാഴ്ച പിടിക്കില്ലേ ഒന്ന് റെഡിയായി വരാൻ?
അതെന്തായാലും പിടിക്കും. ഒരാഴ്ച എന്തായാലും ഏറ്റവും കുറവ് പിടിക്കും.
ഒരാഴ്ച എന്തായാലും പിടിക്കും. ആ, അപ്പൊ ഇതിന്റെ ഇടയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ.
ചെറിയൊരു മഴ പെയ്യും ചെയ്തല്ലോ ഇന്നലെ.
അപ്പോഴും ആ
അപ്പൊ ഇനിയിപ്പോ എന്താ പറിക്കണ?
അതുകൊണ്ടാണ് ഓരോ ദിവസം ഇങ്ങനെ വൈകി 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 പോണതില്ലേ.
അതിപ്പോ അങ്ങനെയാണ്.
കാരണം ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴേക്ക് ഇതേ മഴ വന്ന പിന്നെ അറിയാലോ ഇവിടുത്തെ അവസ്ഥ. ഇത് നോക്കി എന്റെ ഒരു ഗ്രോ ബാഗ് ഉറുമ്പ്.
ഗ്രോ ബാഗൊക്കെ ആകെ ഉറുമ്പ് തിന്നു പോയി അല്ലേ?
ആ, അതേ നോക്ക്, ഉള്ളിലേക്ക് കിടക്കണ ഇത് ഉറുമ്പിന്റെ കൊത്തന്നല്ലേ?
ആ, അതിപ്പോ നാശാവോ?
എന്റെ പൊന്നു ഇത് നോക്ക്,
ആ, അതാണ് പറഞ്ഞത്. ഓരോ സ്ഥലങ്ങളും ഓരോ രീതിയിലാണ്. മഴ പെയ്ത് ഇത് പിടിച്ചോട് കൂടിയിട്ട് ഒന്നും മനസ്സിലാവില്ല.
അമ്പോ ഉറുമ്പ്.
ഉറുമ്പുണ്ടാ മാറിയെന്നുള്ളു.
ഇത് നോക്കി, മറ്റേ കറുത്തുറുമ്പില്ലേ?
അപ്പൊ കുറച്ച് കൊണ്ടാട്ടം പറിക്കാം, എന്നിട്ട് കുറച്ച് കൊണ്ടാട്ടം ഇടാല്ലേ. കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ട് അതിന് കുറച്ച് കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കി കൊണ്ടാട്ടം ഇത് കഴിക്കണമെന്ന്.
മതി മതി മതി. കാരണം ഈ ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള മുളക് അത്ര ഉണ്ടോ അതില്?
അതിലുണ്ടു പറിക്കാനുണ്ടായിരുന്നു, പക്ഷെ നമ്മളാ പറിച്ചില്ല.
ഇല്ല. ഇപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള മുളകേ ഇടുള്ളൂ.
ആ സമയം നല്ല മഴക്കാലായിരുന്നു. അപ്പൊ നമുക്ക് പറിക്കാൻ പറ്റില്ല.
പിന്നെ മഴക്കാലത്താണ് നിറയെ ഉണ്ടായത്, അന്നേരം എങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കുക? അപ്പൊ അതെ, നമുക്കുള്ളതിനൊക്കെ പറിക്കാം. പിന്നെ എന്താ പറയാ,
ഇപ്പൊ പറിക്കണത് കാന്താരി ഏട്ടാ.
ഇത് കാന്താരി ഉള്ളതൊക്കെ പറിച്ചെടുക്കണല്ലോ.
ആ, ഉള്ളതെല്ലാം പറിച്ചോ, കാരണം നമ്മളിവിടെ എന്തായാലും ചെത്തി വൃത്തിയാക്കാൻ പോവാണ്. അപ്പൊ കംപ്ലീറ്റ് പറിച്ച് അത് വൃത്തിയാക്കി എടുക്കാം.
നമ്മൾ വിചാരിക്കും ഇതിപ്പോ തുടങ്ങണം, അടുത്തത് നമുക്ക് ചെയ്യണമെന്ന് മനസ്സിൽ നല്ലോണം ഉണ്ട്, വേഗം ചെയ്യണം തോനെ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോ ദിവസം ചെല്ലുന്നോറും നടക്കില്ല അല്ലേ?
അതെ, ഇതൊന്ന് വൃത്തിയാക്കി എടുക്കലാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇത്രയാവും നമ്മൾ പ്രതീക്ഷ തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇതിപ്പോ ആയി കഴിഞ്ഞപ്പോ എന്താ, ഇത് വൃത്തിയാക്കി എടുക്കാനും പറ്റാത്തൊരവസ്ഥയായി. വഴുതിരിങ്ങ ഉണ്ടായിട്ടുണ്ട്, മൂന്നാല് വഴുതിരിങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് അതിനൊക്കെ എടുത്ത് മാറ്റി വെക്കണം.
ആ, അതാ അങ്ങനെ അങ്ങോട്ട് പുഴക്കിയിട്ട് ഇങ്ങനെ അത് പക്ഷെ വേര് അടിക്ക് പോയാൽ ചിലപ്പോ കിട്ടാൻ പ്രയാസമായിരിക്കും അല്ലേ?
പറിച്ചിങ്ങനെ ഇങ്ങോട്ട് മാറ്റി വെക്കാൻ നോക്കണം, പാടായിരിക്കും. എന്തായി പാത്രം നിറഞ്ഞല്ലോ?
ഓ പിന്നെ അത് അറിഞ്ഞിട്ട് കവിയല്ലേ.
എന്നാവട്ടെ എന്നാവട്ടെ എന്നാവട്ടെ. എന്താ ഇത്രയും നിറഞ്ഞ കണ്ടാ കൊണ്ടാട്ടം മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള തകിയോ തകിയോ
പിന്നെ ഇത്രയോ
പോരല്ലേ?
എങ്ങനെ കൂടുതൽ വേണം, എന്തായാലും അതിന് മെനക്കെടണ്ടേ. അപ്പൊ എന്ത് വേണം, കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കണം.
അതെ, അതിൻ്റെ അവിടെ തന്നെ ഉണ്ട്.
എവിടെ
ആ, ഇതിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് കണ്ണു ആ കാഴ്ച കുറഞ്ഞു. വെയിലില്ലല്ലോ ഇപ്പൊ. ഇത് ഇവിടെ ഒരെണ്ണമുണ്ട് വലുത്. എനിക്ക് അപ്പൊ ഞാന് അയ്യോ എന്താ പോണു.
മുളക് പിന്നെ ഉള്ളത് നല്ല കണ്ട, അതെവിടെയില്ല, ഒക്കെ പഴുത്തു പോയി. അതുണ്ടായത് അത് പറിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മെയിനായിട്ട് വിഷയം അല്ലേ? പിന്നെ ഇത്രയധികം ആവശ്യമില്ലല്ലോ ഉണ്ടാകുമ്പോ.
അത് കൊറേ ഉണ്ടല്ലോ, കൊറേ തൈകളുണ്ട്. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ നിറയെ ഉണ്ടാവില്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്യും? നമുക്ക് അത്രയും ആവശ്യമില്ല. ആവശ്യമുള്ളത് കുറെ ഉണ്ടാവൂല്ല, ഇല്ലാത്ത കുറെ ഉണ്ടാവൂല്ലേ?
ആവശ്യമുള്ള സമയത്ത് ഉണ്ടാവില്ല. അതായിരിക്കും വലുതരണം.
എവിടെ?
ഇതാ അതിന്റെ അവിടെ. ആ തന്നെ.
അപ്പൊ ഇവിടത്തെ കഴിഞ്ഞില്ലേ? ഇവിടത്തെ കഴിഞ്ഞു.
ഇനിയിപ്പോ എന്താ ഉള്ളത്? വഴുതിരിങ്ങ ഒരു മൂന്നാലഞ്ച് വഴുതിരിങ്ങ ഉണ്ട്. ഉപ്പേരിക്ക് തികയോ? ഇല്ല അല്ലേ?
ഏയ്
അത് രണ്ടെണ്ണം കുറച്ച് ചെറുതാണല്ലോ അല്ലേ?
ആ ഇതിന്റെ ഇടയിൽ ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണം ചെറുതാ.
ആ
പക്ഷെ അത് നമുക്ക് കുഴക്കം കിട്ടിയെങ്കിലല്ലേ എടുത്തിട്ട് കാര്യമുള്ളൂ അല്ലേ?
രണ്ടെണ്ണം ചെറുതാണ്. അതെ,
ഇപ്പൊ അടിക്ക് വേര് പോയെങ്കിൽ രക്ഷയില്ല.
നോക്കി നോക്കാം, അതൊന്ന് പറിച്ചു നോക്കാം നമുക്ക്.
അപ്പൊ ദേ നമ്മുടെ വഴുതിനിങ്ങ എല്ലാം അങ്ങോട്ട് മാറ്റിയുണ്ട് കേട്ടോ. ഈ ഒരെണ്ണല്ലേ ഇപ്പൊ മൂത്തിട്ടുള്ളൂ?
ഒരെണ്ണം മൂത്തിട്ടുണ്ട്, പിന്നെ മറ്റേതൊന്നും ആവണുള്ളൂ അല്ലേ?
അതൊക്കെ ചെറുതാ, അതൊക്കെ ആവുന്നില്ല.
ആ അതാവണുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇതുണ്ടല്ലേ നമ്മള് തലപ്പൊന്ന് ഒടിഞ്ഞു പോയില്ലേ, അത് നവച്ചതല്ലേ ഇത്?
ആ അതെ,
അപ്പൊ തലപ്പ് നുള്ളുമ്പോഴല്ലേ നല്ലോണം വരണേ.
തലപ്പ് നുള്ളുമ്പോ കുഴപ്പമില്ല. ചിലത് നുള്ളിയാ കുഴപ്പമില്ല, ചിലത് പ്രശ്നമാണ്.
പക്ഷെ എന്റെ തക്കാളിയൊക്കെ ഉണ്ടോ? ശരി,
തക്കാളി ആകെ കടന്നു കണ്ടാ,
കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് അവിടെ രണ്ട് തക്കാളി.
കുഴപ്പമില്ല. തക്കാളി ഉണ്ടായിട്ടാണ്, തക്കാളി ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇതങ്ങ് എടുത്തേക്കാം അല്ലേ? മഴക്കാലത്ത് വലിയ കംപ്ലൈന്റ് ഒന്നും വരില്ല അല്ലേ?
മഴക്കാലത്ത് വലിയ കുഴപ്പമില്ല, വേനൽക്കാലത്താണ് വിഷയം. അതിലുണ്ട് അല്ലേ പറഞ്ഞ?
ഇതിലൊരെണ്ണുണ്ട്,
അതും കൂടി അങ്ങോട്ട് പറിച്ചു. അപ്പൊ രണ്ട് വഴുതിങ്ങ ആയി. ഇനിയിപ്പോ ഇത് പറിക്കാനുണ്ട് ഇനിയും, പക്ഷെ അതാവില്ല.
നാലെണ്ണം ഉണ്ട്.
അതിനൊപ്പം വളർച്ചയായെങ്കിൽ മാത്രമേ ഇത് ഗുണമുള്ളൂ ശരിക്കും പറഞ്ഞ അല്ലേ?
പറിച്ചിട്ട് കാര്യമുള്ളൂ. ആ പിന്നെ അതിലൊന്നും ഉണ്ടാവില്ല, കഴിക്കാൻ വല്ലതും വേണ്ട, അതിലൊന്നും ഉണ്ടാവില്ല.
ആ അത് ഉണ്ടാവില്ല.
അപ്പൊ ഇന്ന്
അപ്പൊ എന്താ ഇപ്പൊ ഇന്നത്തെ ആകെ ഉണ്ടായ സംഭവം ഇത് അതൊക്കെയാണ്.
ഇനി വരാം നമ്മളെ പച്ചക്കറി, അതെ ചെറിയ രണ്ട് വഴുതിനെയും കിട്ടിയിട്ട്.
പച്ചമുളകും രണ്ട് വഴുതിങ്ങ അല്ലേ?
അപ്പൊ ഇനി വേനൽക്കാലൊക്കെയല്ലേ വരുന്നത്. അപ്പൊ നമുക്ക് അവിടെ വൃത്തിയാക്കാണ്ട് അവിടെയൊക്കെ അങ്ങ് എന്താ പറയാ മറ്റേ മുള്ളില് തൊട്ടപടിയുടെ അങ്ങനെ കളിയാണ് അവിടെ.
ആ തൊട്ടപാടിന്റെ കളിയാ.
അപ്പൊ അവിടെയൊക്കെ വൃത്തിയാക്കുമ്പോ ഒത്തിരി സമയം എടുക്കും അല്ലേ? നമ്മളെന്നെ ചെയ്യുന്ന കാരണം നമുക്ക് ഒത്തിരി സമയം എടുക്കും.
അതെ,
അപ്പൊ സമയമൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോ വേനൽക്കാലൊക്കെയല്ലേ വരുന്നത്. അപ്പൊ നമുക്ക് കുറ്റിപ്പയറൊക്കെ ഇട്ടിട്ടില്ലേ, കുറ്റിപ്പയർ വെച്ചിട്ട് നല്ലതുപോലെ.
എന്തായാലും വൃത്തിയാക്കിയിട്ടുള്ള വരാനാ പരിപാടിനെ. തയ്യ മറ്റേ വിത്തൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഇതങ്ങോട്ട് എടുത്തും കൂടെ സെറ്റാക്കാം.
പിന്നെ എന്റെ മുളക് തയ്യൊക്കെ ഇത് കണ്ടില്ല വെച്ചേക്കുന്ന സൈഡ് ഇടയിലുണ്ട്.
ആ മുളക് തൈ ഇതാ അവിടെ വലുതായിക്കൊണ്ടിരിക്കുന്നത്. അത് മുളക് തൈയാണ് ആ കാണുന്നത് കംപ്ലീറ്റ് കേട്ടാ അല്ലേ?
ആ അത് ഫുള്ളും മുളകാ.
അപ്പൊ തയ്യൊക്കെ ഒരുവിധം വലുതായിട്ടുണ്ട്.
പിന്നെ
പിന്നെ വഴുതിങ്ങ മുളപ്പിക്കാൻ വേണ്ടിട്ട് വൃത്തിയായി കഴിയുമ്പോഴേക്കും റെഡിയാവും.
ആ പെറിക്കാറായിട്ടില്ല, പക്ഷെ നമുക്കിവിടെ എന്താ പറയാ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കൊക്കെ ഏകദേശം ആവും. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ അവിടെ,
വഴുതിങ്ങ തൈ ഇവിടെ ആയാ? ആ വഴുതിങ്ങ തൈ ആയിട്ടുണ്ട് അല്ലേ? ഇതാണ് കേട്ടോ നമ്മള് വഴുതിങ്ങ പാകിയ തൈകൾ ഇതാണ്. ഇതോ ഇത് വഴുതിങ്ങ, രണ്ട് വഴുതിങ്ങ അല്ലേ?
അതും വഴുതിനിങ്ങ രണ്ടും ഇവിടെ
ഈ വഴുതിങ്ങന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴുതിങ്ങ തന്നെയാണ് കേട്ടോ. അതാണ് കേട്ടോ വേറൊരു കാര്യം.
ആ ഇത് ഇതിന്റെ തന്നെയാണ് അത്.
ആ അതിന്റെ വിത്താണ്
ഇതിന്റെ നല്ലൊരു സൈസുള്ള വഴുതിനിങ്ങനെ മാറ്റിയിട്ട് അതിനെ പഴുപ്പിച്ചിട്ട് ഉണക്കിയിട്ട് അത് പാകി വെച്ചേക്കണത് കേട്ടോ.
പാകിയിട്ടുള്ളതാണ്.
അപ്പൊ അന്നേരം ഉണ്ടാവുമല്ലോ മുളകും, അതെ നമ്മുടെ ഇതിന്റെ പഴുത്ത മുളകില്ലേ, അപ്പൊ അത് തന്നെയാണ് അതും പാകി വെക്കണത്.
അത് തന്നെയാണ്. അപ്പൊ ഇപ്രാവശ്യം തൈക്ക് വലിയ കാശ് കൊടുക്കണ്ടെന്നാണ് പറയണത്.
അപ്പൊ ഈ രണ്ടെണ്ണം. ആ പിന്നെ നമുക്ക് ഇനി വേനൽക്കാലത്തല്ലേ കുമ്പളങ്ങ മത്തങ്ങ അതൊക്കെ നമുക്ക് വെക്കണം.
ആ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതിനൊക്കെ വിത്ത് മേടിച്ചാൽ മതി.
വിത്ത് മേടിക്കും,
പിന്നെ പയർ ഓൾറെഡി നമ്മൾ വിത്തേ മേടിക്കത്തുള്ളൂ, തൈ മേടിക്കില്ല. അപ്പൊ അവിടെ ഫുള്ളായിട്ട് നമുക്ക് കുറ്റിപ്പയറിട്ട് കൊടുക്കാം.
കുറ്റിപ്പയറിടാം.
ഓ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് കേട്ടോ ഇതുപോലൊക്കെ ചെയ്യണമെന്ന്.
അതെ, പണികൾ കുറേ ഉണ്ട്, അതിന് പിന്നാലെ കുറെ ആഗ്രഹങ്ങളുണ്ട്.
അപ്പൊ പണികള് ഇനി തുടക്കം വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണമല്ലോ അല്ലേ.
അതെ, നിങ്ങളൊക്കെ ഈ പറഞ്ഞ മാതിരി മറക്കാൻ പറ്റില്ല പറഞ്ഞ മാതിരി എല്ലാരും വീഡിയോ കാണാൻ വേണ്ടിട്ട് കാത്തുകൊണ്ടിരിക്കുക.
അതെ
സംഭവം മനസ്സിലായി, പക്ഷെ നമുക്കതിനനുസരിച്ചുള്ള കണ്ടന്റ് കിട്ടാനില്ല.
അതെ. അപ്പൊ നമുക്ക് കൃഷി ചെയ്താലല്ലേ അത് കിട്ടത്തുള്ളൂ.
അതുകൊണ്ടാണ് ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇങ്ങനെ ചുമ്മാ ചുമ്മാ അതൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമുള്ള കണ്ടന്റിലുണ്ടോ വെച്ച് അറിഞ്ഞൂടാ. പക്ഷെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.